ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ കൂൾ ആരായിരുന്നു എന്നതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, മഹേന്ദ്ര സിംഗ് ധോണി. റാഞ്ചിയിൽ നിന്ന് വന്ന് ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീമിനെ വർഷങ്ങളോളം നയിച്ച പ്രഗത്ഭനായ നായകൻ. ക്യാപ്റ്റൻ കൂൾ എന്ന വിളിപ്പേരും ഇതിനിടെ അദ്ദേഹത്തിന് കിട്ടി. സമ്മർദ്ദങ്ങൾക്കടിപ്പെടാതെ ടീമിനെ നയിക്കാനുള്ള, ടീമിനെ വിജയത്തിലേക്ക് നയിക്കാനുള്ള ധോണിയുടെ കഴിവുകളാണ് അദ്ദേഹത്തിന് ക്യാപ്റ്റൻ കൂൾ എന്ന വിളിപ്പേര് നേടിക്കൊടുത്തത്. ആരാധകരും കമന്റേറ്റർമാരുമെല്ലാം വർഷങ്ങളോളം അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത് ക്യാപ്റ്റൻ കൂൾ എന്നാണ്. 2007-ലെ T20 world cup, 2011-ലെ ഏകദിന ക്രിക്കറ്റ് വേൾഡ് കപ്പ്, 2013-ൽ ചാമ്പ്യൻസ് ട്രോഫി, ഇങ്ങനെ പ്രമുഖ കിരീടങ്ങളെല്ലാം ഇന്ത്യ സ്വന്തമാക്കിയത് msdhoni എന്ന ക്യാപ്റ്റന്റെ ആ കൂൾ സമീപനത്തിലൂടെയാണ്. ഏതായാലും ക്യാപ്റ്റൻ കൂൾ എന്ന വിളിപ്പേര് തന്റെ ബിസിനസിന്റെ കൂടെ ഭാഗമാക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ msdhoni. Trade mark register portal വഴി ക്യാപ്റ്റൻ കൂൾ എന്ന വിളിപ്പേരിന്റെ ട്രേഡ് മാർക്ക് എടുക്കാൻ അദ്ദേഹം അപേക്ഷ നൽകി കഴിഞ്ഞു. അപേക്ഷ ഏകദേശം സ്വീകരിച്ചും കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും സ്പോർട്സ് ട്രെയിനിങ്, അതുപോലെ സ്പോർട്സ് ഫെസിലിറ്റികൾ ഇവയൊക്കെ തുടങ്ങാനാണ് തന്റെ ഉദ്ദേശമെന്ന് ഈ അപേക്ഷയിൽ msdhoni വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രിക്കറ്റ് താരങ്ങൾ വിരമിച്ചതിന് ശേഷം കമന്റേറ്റർമാരായും അമ്പയർമാരായും അല്ലെങ്കിൽ പരിശീലകരായുമൊക്കെ തിളങ്ങിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വിപരീതമായി ഇപ്പോൾ ക്രിക്കറ്റ് താരങ്ങൾ കൂടുതലും തങ്ങളുടെ രണ്ടാം ഇന്നിങ്സായി ബിസിനസ്സിലേക്ക് കടക്കുന്ന കാലമാണ്. അതിപ്പോൾ സച്ചിൻ തെണ്ടുൽക്കർ ആയിക്കോട്ടെ, വിരാട് കോഹ്ലി, അതുപോലെ തന്നെ സൗരവ് ഗാംഗുലി, ഇവരൊക്കെ തന്നെ ബിസിനസ്സിൽ ഇപ്പോൾ സജീവമാണ്. പ്രത്യേകിച്ചും സ്പോർട്സുമായി ബന്ധപ്പെട്ട, സ്പോർട്സ് മേഖലയുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിലാണ് ഇവരൊക്കെ സജീവമായി നിൽക്കുന്നത്. MS ധോണിയും ഇതേ രീതിയിൽ തന്നെ നേരത്തെ തന്നെ അദ്ദേഹം ബിസിനസ്സിലുണ്ട്. പല ചെറിയ സംരംഭങ്ങളും ഭാര്യയും സാക്ഷിയോടൊത്ത് അദ്ദേഹം പങ്കുചേർന്നിട്ടുണ്ട്. MS ധോണിയും ഇതുപോലെ തന്നെ സജീവമായി തന്നെ ബിസിനസ്സിലേക്ക് ഇറങ്ങുകയാണ്. അതിന് ഒരു ബ്രാൻഡിനെയും ക്യാപ്റ്റൻ കൂൾ എന്ന പേര് തന്നെ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നു. തങ്ങളുടെ വിളിപ്പേരുകളിലും മറ്റും ബ്രാൻഡുകൾ തുടങ്ങുകയോ അല്ലെങ്കിൽ അതേ രീതിയിലുള്ള ബ്രാൻഡ് അത് പേരുകൾ ഉപയോഗിച്ച് ആഗോള ബ്രാൻഡുകളുമായി അസോസിയേറ്റ് ചെയ്യുകയോ ചെയ്യുന്നത് അന്താരാഷ്ട്ര തലത്തിലും കായിക താരങ്ങൾ ചെയ്യുന്ന ഒരു പതിവായ കാര്യമാണ്. നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ അതിനായുണ്ട്. CR7 എന്ന ഒരു ബ്രാൻഡാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ ഉണ്ടാക്കിയിരിക്കുന്നത്. CR7 എന്ന പേരിൽ പെർഫ്യൂമുകൾ, സൺഗ്ലാസുകൾ ഒക്കെ തന്നെ വിപണിയിൽ രംഗത്തിറക്കിയിട്ടുണ്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ. അതുപോലെ തന്നെ ബാസ്കറ്റ് ബോൾ ഇതിഹാസ താരമായ മൈക്കൽ ജോർഡാനുമായി നൈക്കി കൈകോർത്തിരിക്കുന്നു. അവർ എയർ ജോർഡാൻ എന്ന പേരിൽ സ്പോർട്സ് വെയറുകളും മറ്റും ഷൂ അതുപോലെയുള്ള ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വിപണിയിൽ ഇറക്കുന്നുണ്ട്. ലോകത്തിലെ അതിവേഗക്കാരനായ മനുഷ്യൻ ഉസൈൻ ബോൾട്ടിനെ ഓർമ്മയില്ലേ? 100 മീറ്റർ 200 മീറ്റർ ഓട്ടത്തിലൊക്കെ വിജയശ്രീലാളിതനായ ശേഷം കൈകൾ മുകളിലേക്ക് ഉയർത്തി ഒരു ലൈറ്റ്നിങ് ബോൾട്ട് പോസ് അദ്ദേഹം ചെയ്യാറുണ്ട്. ഈ ലൈറ്റ്നിങ് ബോൾട്ട് പോസിനെ ഒരു ബ്രാൻഡാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ ഉസൈൻ ബോൾട്ട്. അദ്ദേഹം ജ്വല്ലറി, അതുപോലെ അപ്പാരൽസ്, വസ്ത്രങ്ങൾ ഇവയൊക്കെ മാർക്കറ്റിൽ ഇറക്കാൻ പോകുന്നു. അതിനും ആ ഒരു ബ്രാൻഡിന് പേരിട്ടിരിക്കുന്നത് ലൈറ്റ്നിങ് തണ്ടർ ബോൾട്ട് എന്നാണ്. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളും ലൈറ്റ്നിങ് തണ്ടർ ബോൾട്ട് എന്ന പേരിൽ തുടങ്ങാനാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം.